ആരെല്ലാം ഓൺലൈനിലുണ്ടെന്നറിയില്ല. എല്ലാവരും ഉറക്കത്തിൻ്റെ ക്ഷീണത്തിലായിരിക്കും. ഇത്ര നേരം വൈകിട്ട് ഒരു ലൈവ് ഇടാൻ ഉദ്ദേശിച്ചത് ആക്സിഡൻ്റലി ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ഒരു ന്യൂസ് കാണാനിടയായി. ന്യൂസ് മീൻസ് നമ്മുടെ പീയൂഷ്, മറുനാടൻ മലയാളിയിലെ പീയൂഷ് പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അതിനകത്ത് പറയുന്നത് നമ്മുടെ Marunadan Malayali Shajan സാറിനെ അറസ്റ്റ് ചെയ്തു എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹം ആരുടെയോ എന്തോ തട്ടിപ്പ് കേസിനെ കുറിച്ച്, എന്താണ് ഏതാണെന്നൊന്നും കൃത്യമായിട്ട് വ്യക്തമല്ല. അപ്പോൾ ആരുടെയോ ഒരു തട്ടിപ്പ് കേസിനെ കുറിച്ച് അദ്ദേഹം നിരന്തരമായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കോടതി ഉത്തരവുകളെ പോലും മറികടന്നുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, അരവിന്ദാക്ഷൻ സാറുണ്ടല്ലോ. ആ നമസ്തേ. വേറെ കുറേ പേരെ കാണുന്നുണ്ട്, പക്ഷേ എനിക്ക് പേര് കാണുന്നില്ല. അരവിന്ദാക്ഷൻ സാറിൻ്റെ പേര് കാണുന്നുണ്ട്, ബാക്കി ആരുടെയും പേര് കാണുന്നില്ലല്ലോ. എന്താണെന്നറിയില്ല. ആ നമസ്തേ. നേരം വളരെ വൈകി. ഞാനൊരു അർജന്റ് മാറ്റർ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ബെഡ്റൂമിൽ കിടക്കാൻ പോകുന്ന സമയമാണ്. ആ സമയത്താണ് ഞാനിപ്പോൾ ഒരു ലൈവ് ഇടുന്നത്. അങ്ങനെയൊന്നും പതിവില്ലാത്തതാണ്. പക്ഷെ നമ്മൾ ഒരുപാട് കാലം നമ്മുടെ കൂടെ നമ്മളിലൊരാളായിട്ട് കാണുന്ന ഒരാളാണ് ഷാജൻ സാറ്. അപ്പം എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരിക്കലും അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളോടും അദ്ദേഹം ചെയ്യുന്ന എല്ലാ ന്യൂസുകളോടും എനിക്ക് ഒരുവിധം യോജിച്ച് പോകാൻ പറ്റുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു പേഴ്സണൽ സുഹൃത്ത് പോലെ തന്നെയാണ്. എന്ത് കാര്യങ്ങൾക്ക് നമ്മൾ പറഞ്ഞു വിളിച്ചാലും അന്നേരം തന്നെ നമുക്ക് മറുപടി തരാനും നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാനൊക്കെ ഒരുപാട് പിന്നെ സമയമില്ലാത്തതാണെങ്കിൽ കൂടിയിട്ടും നമുക്കൊരുപാട് എന്താ പറയുക, മാനസികമായിട്ടൊരു അടുപ്പം തോന്നുന്നു, നമ്മുടെ കുടുംബത്തെ ഒരു അംഗത്തെ പോലെ തോന്നുന്നു വിചാരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ എത്ര വേഗമാണ് നടപടിയെടുത്തതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ ഹായ് ലസിത. ഇല്ല, താത്തയെ പിടിച്ചില്ല, താത്തയെ കിട്ടില്ലല്ലോ. അത് നമ്മുടെ നാട്ടിലത്തെ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യം പറയുമ്പോൾ ഇപ്പോൾ കോടതി ഇലക്ഷൻ എന്ന് തന്നെ പറയാം. കാരണം കോടതി ഇപ്പോൾ സുപ്രീം കോടതി ആണെങ്കിലും മറ്റുള്ള കോടതികളെല്ലാം ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറഞ്ഞാൽ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അവരെ കൃത്യമായിട്ട് അവരെയോ അവരുടെ ബന്ധുക്കളെയോ കൃത്യമായിട്ട് അവർക്ക് വിവരണം കൊടുക്കണം, അറിയിപ്പ് കൊടുക്കണം. അതിനുശേഷമേ അവരെ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് നിയമം. ആ നിയമത്തെ പോലും മറികടന്നുകൊണ്ട്, അതായത് കോടതിയെ വരെ ബഹുമാനിക്കാതെ കോടതിയുടെ നിയമങ്ങൾ വരെ മറികടന്നുകൊണ്ടാണ് ഇപ്പൊ ഈ ഷാജൻ സാറിന്റെ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന് തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തതെന്ന് പറയുന്നു. ഷർട്ട് ഇടാൻ പോലും സമ്മതിച്ചില്ലെന്ന്. നമ്മളിപ്പോൾ വീടുകളിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ സാധാരണ വേഷത്തിൽ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലാണ്, ഞാൻ ബെഡ്റൂമിലാണ്, ഞാൻ ബെഡ്റൂമിൽ പോയി കിടക്കാൻ പോകുന്ന അവസ്ഥയാണ്. ആ സമയത്തുള്ള അതേ വേഷത്തിലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. അപ്പം എന്ന പോലെ തന്നെ അദ്ദേഹം ഹോം ഡ്രസ്സിലായിരിക്കും. അപ്പോൾ സാധാരണ ഈ ചൂടുകാലത്ത് ആരും ഡ്രസ്സ് പോലും പിന്നെ ഷർട്ട് പോലും ഇട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു ഷർട്ട് ഇടാൻ പോലുമുള്ള സാവകാശം അദ്ദേഹത്തിന് കൊടുത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാടിന്റെ ഈ കോലം എവിടേക്കാണ് ഈ പോക്ക്? ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. എത്രയോ വലിയ കള്ളന്മാര്, എത്രയോ വലിയ പിടിച്ചുപറിക്കാര്, എത്രയോ വലിയ മയക്കുമരുന്ന് കച്ചവടക്കാര്, എത്രയോ വലിയ തട്ടിപ്പുകാര്, വെട്ടിപ്പുകാര്, ഇത് മുഴുവനും നമ്മുടെ കേരളം വാഴുന്ന പിന്നെ കേരളം ഭരിക്കുന്ന ടീമടക്കം ഏതെല്ലാം തരത്തിലുള്ള തട്ടിപ്പുകൾക്കും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനായാലും അദ്ദേഹത്തിന്റെ മകളായാലും എന്തെല്ലാം കേസുകളിലാണ് ഇപ്പൊ കുടുങ്ങിക്കിടക്കുന്നതെന്ന് അറിയില്ല. ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ ബാക്കി ഒന്നും ബാക്കി ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കും കള്ളവും തട്ടിപ്പും വെട്ടിപ്പും മാത്രം നിറഞ്ഞ നമ്മുടെ കേരളത്തില് സത്യസന്ധനായിട്ട് സത്യസന്ധമായ രീതിയിൽ കൃത്യമായ രീതിയിൽ മറ്റുള്ളവരോട് പിന്നെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് Marunadan Malayali, അതായത് ഷാജൻ സാറ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക്, അതായത് സത്യം പറയുന്നവന് ഇവിടെ യാതൊരു വിലയുമില്ല, സത്യത്തിനും ഇവിടെ യാതൊരു വിലയുമില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ തട്ടിപ്പുകാരൻ ആരാണോ അവനാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ കള്ളക്കടത്തുകാരൻ ആരാണോ അവനാണ് ഏറ്റവും വലിയ പിന്നെ നല്ലവൻ. അങ്ങനെയാണ് നമ്മുടെ നാടിന്റെ പോക്ക്. അപ്പൊ എത്രയോ പരാതികൾ, എത്രയോ പിന്നെ അർജന്റായിട്ടുള്ള അല്ലെങ്കിൽ എത്രയോ വളരെ സീരിയസ് ആയിട്ടുള്ള കേസുകളിൽ പോലും നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിലൊന്നും യാതൊരു നീക്കുപോക്കുകളോ തീരുമാനങ്ങളോ യാതൊന്നുമില്ല. ഇപ്പൊ ഒരു നിസ്സാര കാര്യവും പറഞ്ഞിട്ട് എന്തോ ഒരു കാരണം ഉണ്ടാക്കിയിട്ട് ഒരു മനുഷ്യനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി അങ്ങേരെ അറസ്റ്റ് ചെയ്തു. സൈബർ പോലീസാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സൈബർ പോലീസാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോ ഈ നാടിന്റെ ഭരണമാണ്, ഈ നാടിന്റെ ഭരണത്തിന്റെ ആ ഒരു എന്താ പറയാ, അത്രയും വൃത്തികെട്ട അല്ലെങ്കിൽ ഈ നാട്ടിൽ ഭരിക്കുന്ന ഭരണത്തിന്റെ ഭരണപക്ഷക്കാരുടെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ അവരുടെ വൈകൃതങ്ങൾ, അവരുടെ ഭരണ വൈകൃതങ്ങളാണ് ഇപ്പൊ ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു മനുഷ്യനെ നട്ടപ്പാതിരയ്ക്ക് വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് പോവുക, അയാൾ എന്താ കൊലപാതകം ചെയ്തോ? നാട്ടിൽ നടക്കുന്ന ഏതോ ഒരു തട്ടിപ്പ് കേസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ അത്ര ആ തട്ടിപ്പുകാർക്ക് പോലും കുടപിടിക്കുന്ന പിന്നെ ഭരണപക്ഷത്തുള്ള ആൾക്കാരാണ് ഇതിനു വേണ്ടി കുടപിടിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാലോ. അപ്പൊ ഒന്നുകിൽ ഈ പറയുന്ന തട്ടിപ്പ് വീരന്മാര് പിന്നെ ഒരു പ്രത്യേകം പിന്നെ വിഭാഗക്കാരായിരിക്കും. കാരണം ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടില് ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷമാണെന്നുണ്ടെങ്കിലും ഒരു പ്രത്യേക വിഭാഗക്കാരെ താരാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ബാക്കിയുള്ളവരൊന്നും ഈ നാട്ടിനെ ആവശ്യമില്ലാത്തതാണ്, വേസ്റ്റാണ്, വെറും വേസ്റ്റാണ്. അപ്പോൾ ഈ പ്രത്യേക വിഭാഗക്കാരെ ഇങ്ങനെ എപ്പാ നോക്കിയാലും ഇങ്ങനെ താരാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. അപ്പോൾ അപ്പുറത്ത് എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രിക്കും അവരുടെ പാർട്ടികൾക്കും വേണ്ടപ്പെട്ട ആൾ തന്നെ ആയിരിക്കും. അപ്പൊ ഈ പറയുന്ന ജിഹാദികൾ മുഴുവൻ ഒരു പ്രത്യേക വിഭാഗക്കാരുണ്ടല്ലോ. ഈ പ്രത്യേക വിഭാഗക്കാരെ പാലും തേനും കൊടുത്ത് വളർത്തുന്ന നമ്മുടെ പ്രതിപക്ഷ പിന്നെ ടീമടക്കം, പ്രതിപക്ഷം ആൻഡ് ഭരണപക്ഷം, ഈ രണ്ട് കൂട്ടർക്കും വളരെ വേണ്ടപ്പെട്ട ആരോ ആയിരിക്കും, ഈ പ്രത്യേക വിഭാഗത്തിൽ ആരോ ആയിരിക്കും, അത് ഉറപ്പാണ്. അല്ലെങ്കിൽ ഇത്രയും പിടിപിടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല, അത് കൃത്യമായിട്ട്. അപ്പോൾ നമ്മുടെ നാടിന്റെ ഈ അവസ്ഥ, നമ്മുടെ നാട്ടില് ഇങ്ങനെ ഉണ്ടാവുന്ന ഈ അവസ്ഥകളൊക്കെ നിയമങ്ങളെ പോലും കോടതിയെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട്, കോടതി പറഞ്ഞ കാര്യങ്ങളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പൊ സൈബർ പോലീസാണ് ഷാജൻ സാറിനെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും ഇനി അറസ്റ്റ് മാറ്റിയിട്ട് കസ്റ്റഡിയിൽ എടുക്കുക എന്നുള്ളൊരു വേറൊരു കോമഡി പരിപാടിയുണ്ട്. അപ്പൊ ആ കസ്റ്റഡിയിൽ എടുക്കുക എന്നുള്ള കോമഡി പരിപാടിയാണെന്നുണ്ടെങ്കിൽ 24 മണിക്കൂർ 24 അവർ അവർക്ക് കസ്റ്റഡിയിൽ വെക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ ശ്രീല ഉറങ്ങിയില്ലേ? നിങ്ങളെപ്പോലുള്ള പത്രപ്രവർത്തകരെ കൂടെ ഉണ്ടായിട്ടാണോ ഇതൊക്കെ നേരിട്ട് ലൈവ് ഇട്ട് പറയാത്തത്? ലസിതയോടാണെങ്കിലും ശ്രീലോടാണെങ്കിലും ഞാൻ പറയാണ്, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രതികരിക്കണം. നമ്മുടെ സോഷ്യൽ മീഡിയയാണ് ഏറ്റവും വലിയ ആയുധം. നമുക്കിന്ന് എന്ത് കാര്യങ്ങൾക്കും നമുക്ക് പ്രതികരിക്കാനും എന്ത് കാര്യങ്ങൾക്കും പെട്ടെന്നൊരു സൊല്യൂഷൻ ഉണ്ടാവാനും ഏറ്റവും കൂടുതൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വരുമ്പോഴാണ് പിന്നെ വളരെ ഉപകാരപ്രദമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ വൈകിയ വേളയിലും ഞാൻ ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറായതും എനിക്ക് ഷാജൻ സാറിനോടുള്ള ആ ഒരു ബഹുമാനം, അദ്ദേഹം സത്യസന്ധമായിട്ട് ന്യൂസ് ചെയ്യുന്നൊരു മനുഷ്യനാണ്. എന്ത് കാര്യങ്ങളാണെങ്കിലും വളരെ ധൈര്യത്തോടു കൂടിയിട്ട് നട്ടെല്ല് വളയ്ക്കാതെ പറയുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ എന്താണ്, എവിടെയാണ് അദ്ദേഹം ഉള്ളതെന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ല. നമ്മുടെ നിയമപാലകർ വിചാരിച്ചാൽ നമ്മുടെ നാട്ടിൽ എന്തും നടത്താം, എന്തും സംഭവിക്കാം, ആരെ വേണമെങ്കിലും. അദ്ദേഹത്തിന് ഇതാണ് ഗതിയെങ്കിൽ നമ്മളെ പോലുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? അതും കൂടി നമ്മൾ ചിന്തിക്കണത് നല്ലതായിരിക്കും. കാരണം എന്താ വെച്ചാൽ നട്ടപ്പാതിര നേരത്തെ അല്ലെങ്കിൽ ഏത് സമയത്താണ് അദ്ദേഹത്തെ പിടിച്ചോണ്ട് പോയെന്ന് നമുക്കറിയില്ല. അപ്പൊ ഏത് സമയത്താണെങ്കിലും ശരി, ഈ പറയുന്ന ഓരോരോ കേരളത്തിലത്തെ ഭരണം കാണിക്കുന്നത് എപ്പോ വേണമെങ്കിലും ആർക്കും എന്തും സംഭവിക്കാം എന്നുള്ളൊരവസ്ഥയാണ്. അതായത് നിയമം വിട്ടിട്ട് ഇങ്ങനെ അമ്മാനമാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഭരണപക്ഷത്തുള്ളവര് പോലീസ് അവന്റെ കയ്യിലാണ്, പോലീസ് അവർക്ക് കയ്യിലുണ്ടെങ്കിൽ അവർക്ക് ആ പോലീസിനെ വെച്ചിട്ട് എന്തും ചെയ്യാം എന്നുള്ള ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നീതിയില്ല, മര്യാദയില്ല, ധർമ്മമില്ല, സത്യമില്ല, യാതൊന്നുമില്ല. ഈ പറയുന്ന കീചകന്മാരുടെ കളിവിളയാട്ടം മാത്രമാണ്. കുറെ കീചകന്മാർ കിടന്നിട്ട് ഇങ്ങനെ കളിവിളയാടിക്കൊണ്ടിരിക്കുന്നു. അതില് ആ കളിവിളയാട്ടമൊക്കെ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് സഹിക്കുന്നു. ഇനി എത്ര വർഷം സഹിക്കേണ്ടി വരുന്നുള്ളത് അറിയില്ല. അപ്പൊ സത്യമായിട്ടും ഇവിടെ നടക്കുന്നത് പിന്നെ എന്താ പറയാ, നീതിയോടുള്ള ഏറ്റവും വലിയ മര്യാദകേടാണ്, അവഗണനയാണ്. അതിനെതിരെ നിങ്ങൾ ഓരോരുത്തരും പ്രതികരിക്കണം, പ്രതിഷേധിക്കണം, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. എൻ്റെ റിക്വസ്റ്റാണ്. അപ്പോൾ നമുക്ക് മറുനാടൻ ഷാജന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷാജൻ സാറിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും, സോഷ്യൽ മീഡിയയാണ് നമ്മുടെ ഏറ്റവും വലിയ ആയുധം. അപ്പം അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നമുക്ക് പോസ്റ്റുകളുടെ രൂപത്തിലായാലും അവരവർക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ കൂടിയിട്ടും അദ്ദേഹത്തെ പരമാവധി സപ്പോർട്ട് ചെയ്യൂ. This is my request. And ഇപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് കണ്ടിരുന്നു, SP നായരൊക്കെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞത് ഇങ്ങനൊരു സംഭവം കേൾക്കുന്നല്ലോ എന്ന്. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും പ്രതികരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്ന പോലെ അണ്ണാറക്കണ്ണനും തന്നാലായത് അദ്ദേഹത്തിന് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാണ്ട് പിന്നെ ആരോഗ്യത്തോട് കൂടിയിട്ട്, അതായത് വേറെ ഈ പോലീസുകാരെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, എന്താ കാണിക്കുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ പ്രതിഷേധങ്ങൾ വന്നാലാണ് നമ്മൾക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ പ്രതിഷേധമുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾ വളരെ പിന്നെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവരന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വന്നാലാണ് എപ്പോഴും ഒരു കാര്യങ്ങൾക്ക് തീരുമാനം പെട്ടെന്നുണ്ടാവുക. അപ്പം അതുകൊണ്ട് നമുക്ക് നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രതികരിക്കണം. അദ്ദേഹത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ആ വിശ്വാസത്തോട് കൂടിയിട്ട് പിന്നെ ഞാൻ ഇന്നത്തേക്ക് വിട പറയാണ്. അപ്പോൾ ഷാജൻ സാറിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നാളെ രാവിലെ നമ്മളെ കൊണ്ട് പറ്റുന്ന പരമാവധി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ള ആത്മവിശ്വാസത്തോടെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് അദ്ദേഹം സൗഖ്യമായിരിക്കുന്നു വിചാരിക്കുന്നു. പിന്നെ എല്ലാവർക്കും എൻ്റെ ശുഭരാത്രി, സുഖനിദ്ര. Thank you.